പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ചയിലെ മലയാള മനോരമയിലും കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഒരു വാർത്ത വന്നു. മാരത്തണിനിടെ കുഴഞ്ഞു വീണ ഡോക്ടർ മരിച്ചു. മാരത്തണിനിടെ കുഴഞ്ഞു വീണ് ചികിത്സയിലായിരുന്ന Kerala Government Medical Officers Association K G M I ജില്ലാ പ്രസിഡന്റും കടങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറുമായ അയ്യന്തോൾ ശാന്തിനഗർ കുഴിയിൽ വീട്ടിൽ ഡോക്ടർ ബിനോജ് മാത്യു നാൽപ്പത്തിമൂന്ന് വയസ്സ് അന്തരിച്ചു. ഞായറാഴ്ച പെരിന്തൽമണ്ണയിൽ സോൾസ് ഓഫ് പെരിന്തൽമണ്ണ സംഘടിപ്പിച്ച ഹാഫ് മാരത്തണിലെ ഇരുപത്തൊന്ന് കിലോമീറ്റർ മൂന്ന് പോയിന്റ് ആറ് മണിക്കൂറിൽ പൂർത്തിയാക്കിയ ശേഷം ഭക്ഷണം കഴിച്ച് കാറിനടുത്തേക്ക് നടന്നു നീങ്ങുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ സംഘാടകരുടെ നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആംബുലൻസിൽ ആദ്യം കിംസ് അൽഷിഫ ആശുപത്രിയിലും പിന്നീട് മൗലാന ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ ഇന്നലെ പുലർച്ചെ ഒന്നേ മുപ്പത്തഞ്ചിനായിരുന്നു മരണം. മാരത്തണുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു ഡോക്ടർ ബിനോജ്. കഴിഞ്ഞ ദിവസമാണ് മണ്ണാർക്കാടിനടുത്ത് പ്രഭാത സവാരിക്കിടെ ബസ് വെയിറ്റിംഗ് ഷെഡിലിരുന്ന് ഒരു ഡോക്ടർ മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രായം. നിരവധി ഡോക്ടർമാരാണ് ഇന്ത്യയിൽ കോവിഡ് വാക്പാപമെടുത്തതിന് ശേഷം, കൊറോണ വാക്പാപമെടുത്തതിന് ശേഷം ഇങ്ങനെ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. വാർത്ത വരുന്നത് വളരെ വളരെ അപൂർവമാണ്. ഞാൻ അന്നേ പറഞ്ഞതാണ്, എന്താണ് എന്ന് പോലും അറിയാത്ത, എന്തൊക്കെ ഉള്ളിലുണ്ടെന്നറിയാത്ത, ഞങ്ങൾ പഠനമൊന്നും പൂർത്തിയാക്കിയിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, എഴുതി ഒപ്പിട്ട് തരണമെന്ന് വരെ പറഞ്ഞ ഈ പാഷാണം എടുക്കല്ലേ എടുക്കല്ലേ എന്ന് ഞാൻ അന്ന് തുടങ്ങി പറഞ്ഞതാണ്. അതിൻ്റെ പേരിൽ എറണാകുളത്തെ കോടതിയിൽ എനിക്കൊരു കേസുണ്ട്, കേസിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് പറഞ്ഞപ്പോ ഈ കെ ജി എം ഐയുടെ ഡോക്ടർമാർ സഹിതം I M A ഡോക്ടർമാർ സഹിതം എന്തൊരാക്രോശമായിരുന്നു എനിക്കെതിരെ. I M എയുടെ മുൻ പ്രസിഡന്റ് കുറേ നുണ വാക്പാപമെടുത്ത് ഒരാഴ്ച കൊണ്ട് I C യുവിൽ കിടന്നു മരിച്ചു.
അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നയാൾ. അവിടെ നിന്ന് ഡോക്ടർ ഗൗരവ് ഗാന്ധി ഹൃദ്രോഗ വിദഗ്ധൻ തുടങ്ങി, നാസിക്കിലെ ഡെന്റൽ കോളേജിലെ പ്രൊഫസർ ഡോക്ടർ സ്നേഹൽ തുടങ്ങി നിരവധി ഡോക്ടർമാരാണ് കുഴഞ്ഞു വീണ് അറ്റാക്ക് വന്ന് സ്ട്രോക്ക് വന്ന് മരിച്ചാൽ മാത്രം അപൂർവമായി ഇങ്ങനെ വാർത്ത വരും. തൃശ്ശൂർ ജില്ലയിലെ മാതൃഭൂമിയിലുണ്ടായിരുന്ന കുഴഞ്ഞു വീണ് മരണം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടേതാണ്. അത് എറണാകുളത്ത് വരുമ്പോൾ എടുക്കാമെന്ന് കരുതി എറണാകുളത്തെ മാതൃഭൂമിയിൽ വന്ന് നോക്കിയപ്പോൾ അതില്ല. ഓരോ എഡിഷനിലും വേറെ വേറെ മരണ വാർത്തകളൊക്കെയാണ്. പ്രിയപ്പെട്ട ഡോക്ടർമാരെ, നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് കുത്തക മരുന്ന് കമ്പനികൾക്ക് നേട്ടമുണ്ടാക്കാനുള്ള കള്ളശാസ്ത്രത്തെയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വൈദ്യശാസ്ത്രമാണ് യഥാർത്ഥ വൈദ്യശാസ്ത്രം. കച്ചവട കൊതിയില്ലാത്ത, കച്ചവട ആർത്തിയില്ലാത്ത ശരീരത്തിൻ്റെ ബയോളജിയാണ് ഞങ്ങൾ പറയുന്ന പ്രകൃതി ചികിത്സയിലുള്ളത്. ഞാൻ എത്രയോ പറഞ്ഞു, വാക്പാപം എടുക്കരുത്. അത് കേൾക്കാതെ പോയി എടുത്തു. കാരണം സർക്കാർ പറയുന്നു എടുക്കണം, ഇല്ലെങ്കിൽ ജോലിക്ക് കയറാൻ പറ്റില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല. അവസാനം സർക്കാരും നമ്മളെ ചതിച്ചു. പ്രധാനമന്ത്രിയുടെ ഫോട്ടോയൊക്കെ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റിൽ നിന്ന് എടുത്തോണ്ടോടി. അങ്ങനെ പ്രധാനമന്ത്രിയും നമ്മളെ ചതിച്ചു. ഞങ്ങൾ ആരോടും എടുക്കാൻ നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് വാക്സിൻ എടുത്ത് എന്ത് കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയില്ല എന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലം കൊടുത്ത് നമ്മളെ ഒന്നുകൂടെ ചതിച്ചു. ഭീകരമായ ചതിയാണ് സർക്കാർ ചെയ്തത്. സർക്കാർ പിന്നെ അങ്ങനെയൊക്കെയാണ്. തലയ്ക്ക് വിവരമുള്ള ആരും സർക്കാരിനെ വിശ്വസിക്കില്ല. ഇതുപോലെ കുത്തകകളുടെ ധനാഢ്യരുടെ താല്പര്യങ്ങൾക്ക് നിന്നുകൊടുക്കാൻ വിധിക്കപ്പെട്ട ഒരു നിസ്സഹായ സംവിധാനം വേറെയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മദ്യ മുതലാളിമാരുടെ താല്പര്യത്തിന് വഴങ്ങി മദ്യവിൽപ്പനയ്ക്ക് ഒത്താശ ചെയ്തില്ല എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് കൂടുതൽ പണം കൊടുത്ത് അവർ സർക്കാരിനെ മറിച്ചിടും. അല്ല, തെരഞ്ഞെടുപ്പ് വരെയൊന്നും പോകേണ്ട ആവശ്യം അബ്കാരികൾക്ക് വരാറില്ല. അവരൊരു പത്തിരുപത് എം പിമാരെ എം എൽ എമാരെയൊക്കെ കാശ് കൊടുത്തങ്ങ് വാങ്ങും. എന്നിട്ട് ഇരിക്കണ ഇരിപ്പിൽ കസേരയുടെ നാല് കാലും ഒടിഞ്ഞ് പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും താഴെ വീഴുന്ന അവസ്ഥയുണ്ടാക്കും. സർക്കാരുകൾക്ക് വൻകിട ബിസിനസ്സുകാരുടെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കാനേ സാധിക്കൂ, മദ്യം വിൽക്കാനേ സാധിക്കൂ, മയക്കുമരുന്നുകൾ വിൽക്കുന്ന കുത്തകൾക്കെതിരെ കണ്ണടയ്ക്കാനേ സാധിക്കൂ. പിന്നെ സാധാരണക്കാർക്ക് വേണ്ടി ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നെല്ലാം പൗഡർ പൂശി കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ സർക്കാരിനെ കണ്ണടച്ചൊന്നും വിശ്വസിക്കരുത്. വളരെ വളരെ ജാഗ്രതയോടെ പരിശോധിച്ചിട്ട് മാത്രമേ സർക്കാരിനെ വിശ്വസിക്കാവൂ. ലോകത്ത് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാർ പോലും ഇല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. വളരെ അപകടം പിടിച്ച മനുഷ്യാവകാശങ്ങൾക്കും പൗരാവകാശങ്ങൾക്കും എതിര് നിൽക്കുന്ന വലിയൊരു സ്ഥാപനമാണ് സർക്കാർ. അവർക്ക് കൊടുക്കാനുള്ള നികുതിയെല്ലാം നിങ്ങൾ കൊടുക്കണം. അവർ വെച്ചിരിക്കുന്ന നിയമങ്ങൾ ഭരണഘടനാനുസരണമാണോ എന്ന് നോക്കണം. ഭരണഘടനാനുസരണമാണെങ്കിൽ നിങ്ങൾ അനുസരിക്കണം. ഭരണഘടന നമുക്ക് തരുന്ന മൗലികാവകാശങ്ങൾക്ക് പൗരാവകാശങ്ങൾക്കെതിരാണെങ്കിൽ ആ നിയമങ്ങളെ അനുസരിക്കാനുള്ള ബാധ്യത നമുക്കില്ല. കോടതികളെ സമീപിച്ച് നോക്കണം. കോടതികളിലും ഇപ്പോൾ കണക്കായിട്ടുണ്ട്. അവിടെയും നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ സർക്കാരിൻ്റെ മർദ്ദക സംവിധാനങ്ങളുണ്ട്, ജയിലുണ്ട്. ജയിലിൽ പിടിച്ചിട്ടാൽ ജയിലിലേക്ക് പോകണം. ആ ശിക്ഷ അനുഭവിച്ചാലും ശരി, അനീതികൾക്ക് വഴങ്ങിക്കൊടുക്കരുത്. അങ്ങനെയാണ് ഞാൻ ജയിലിലേക്ക് പോയത്. ജയിലിലേക്ക് പോകാൻ കാലും നീട്ടിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഏതെങ്കിലുമൊക്കെ കേസുണ്ടാക്കി എന്നെ പിടിച്ച് അകത്തിടാൻ ഒരു ഭരണാധികാരി ഏഴ് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഉത്തരവ് കൊടുത്തത് എനിക്കറിയാം. എന്തെങ്കിലും കണ്ടുപിടിച്ച് എന്തെങ്കിലും കൊണ്ടവർ വരാൻ വരട്ടെ, വന്നാൽ പോകും. ജയിലും ജീവിതമാണ്, അവിടെയും മനുഷ്യരുണ്ട്, എനിക്ക് അവരെയും സഹായിക്കാൻ സാധിക്കും, എഴുതാനും വായിക്കാനുമൊക്കെ സാധിക്കും. അതുകൊണ്ട് ഭയക്കാതിരിക്കുക. ഇവിടെ ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. വാക്പാപങ്ങളെടുത്തവര് എപ്പോഴാണ് സ്ട്രോക്കിൽ വീഴുക, ഹാർട്ട് പൊട്ടി വീഴുക, ശ്വാസകോശത്തിൽ നെഡ്യൂളുകൾ വരിക, ആസ്തമയും ക്യാൻസറും അടക്കമുള്ള രോഗങ്ങൾ പെരുകുക, ഉണ്ടായിരുന്നത് കൂടുതൽ കഠിനമാകുക, ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. ഒരു രണ്ടാഴ്ച പ്രകൃതി ജീവനത്തിന് വേണ്ടി നിങ്ങളൊന്ന് ചെലവാക്ക്. പി ഡോക്ടർക്ക്, ഡോക്ടർ ബിനോജിന് നല്ല ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. മറ്റുള്ള ഡോക്ടർമാരെ പോലെ മടിയനല്ല, വ്യായാമം ചെയ്യാതിരിക്കുന്നില്ല, മാരത്തണുകളിലെ സജീവ സാന്നിധ്യമായിരുന്നു. നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, കത്തി നിൽക്കുന്ന പ്രായം, നല്ല ആരോഗ്യ ഉന്മേഷം, ദേഹരക്ഷയിൽ ശ്രദ്ധ, ഇതെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? എന്നിട്ടും എന്തേ പറ്റിയത്? ഡോക്ടറല്ലേ, ഹാർട്ടിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആദ്യം അറിയുന്നയാളല്ലേ?
കുറേ നുണയുടെ വാക്പാപം മൈക്രോ ബ്ലഡ് ക്ലോട്ടുകളാണ് ഉണ്ടാക്കുന്നത്. അതിന് ലക്ഷണങ്ങൾ കിട്ടില്ല. നിങ്ങൾ സ്കാൻ ചെയ്താൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രണ്ടാഴ്ച നേച്ചർ ലൈഫിൻ്റെ പ്രകൃതി രീതികൾ ചെയ്യണം. നിങ്ങൾ വേറെ ഒരു ചികിത്സയുമല്ലല്ലോ ചെയ്യുന്നത്, ഭക്ഷണ ക്രമീകരണങ്ങളല്ലേ ഉള്ളൂ. ഞാനതല്ലേ പറയുന്നുള്ളൂ. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരികയല്ലേ. കോട്ടയത്തെ ക്യാൻസർ കരിക്കലുകാരൻ പറയണത് പോലെ ഞാൻ ആരെങ്കിലും തട്ടിക്കുവോ? എങ്ങനെ തട്ടിക്കണേ? രണ്ടാഴ്ച വന്നു നിന്നാൽ ഒരു ഹോട്ടൽ മുറി വാടകയ്ക്കെടുക്കുന്ന കാശിന് ഭക്ഷണവും താമസവും പ്രകൃതി ജീവന രീതികളും എല്ലാം ചെയ്ത് പരിശീലിപ്പിച്ച് പഠിപ്പിച്ചല്ലേ വിടുന്നത്. അവിടെ ഞങ്ങളുടെ ഡോക്ടർമാരെടുക്കുന്ന ക്ലാസ്, ദിവസവും എടുക്കുന്ന ക്ലാസ്സിന് കൊടുക്കണ്ടേ ഈ ചാർജ്? ക്ലാസ്, യോഗ, രാത്രിക്കൂട്ടം ഇതെല്ലാം വേറെയുണ്ട്. നേച്ചർ ലൈഫിലെ ഒരു രണ്ടാഴ്ചയിലെ താമസത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ കടന്നിട്ടുള്ള ഹെവി മെറ്റൽ പോയിസൺ പോലും കളയാനുള്ള പരിശീലനമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഉപവാസമെല്ലാം തുടർന്നുകൊണ്ട് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് ഡീടോക്സിഫൈ ചെയ്യാൻ സാധിക്കും, വിഷമുക്തമാക്കാൻ സാധിക്കും, പരമാവധി രക്ഷ നിങ്ങൾക്കുണ്ടാക്കാൻ. അതുകൊണ്ട് ഇപ്പോഴും കോവിഡിൻ്റെ വാക്പാപം എടുത്തിട്ടുള്ളവരോട് ഞാൻ ഒന്നുകൂടെ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ പ്രകൃതി രീതികൾ ചെയ്യണം. നേച്ചർ ലൈഫിൽ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. കേരളത്തിൽ തിരുവനന്തപുരത്തും കായംകുളത്തും ആലപ്പുഴയിലും ആലുവയിലും തൃശ്ശൂരും കോഴിക്കോടുമൊക്കെയായിട്ട് ഏഴ് ചികിത്സാലയങ്ങൾ നമുക്കുണ്ട്. അവിടെ വന്ന് കുറച്ച് ദിവസം നിന്ന് അപ്പോൾ ജോജോമാർ പറയും, ഞാൻ കച്ചവടത്തിന് വേണ്ടി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളെ പഠിപ്പിച്ചു തരാനാണ്. ഒരൊറ്റ പ്രാവശ്യം വന്നാൽ മതി, നിങ്ങളെ രണ്ടാമത് വരാൻ ഞാൻ പഠിപ്പിക്കുന്നില്ല, പ്രേരിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കാമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അടുത്ത രോഗം വരുമ്പോൾ ഉടനെ വരണമെന്നല്ല, വീണ്ടും രോഗം വരാതെ ജീവിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ചയിലെ മനോരമയിലും മാതൃഭൂമിയിലും മറ്റൊരു വാർത്ത കണ്ടു. നെഞ്ചുവേദന, വിമാനം കൊച്ചിയിലിറക്കിയിട്ടും യാത്രക്കാരൻ മരിച്ചു. പ്രകാശ് മുനിയസ്വാമി, നെടുമ്പാശ്ശേരി, മധുര ദുബായ് വിമാനത്തിൽ യാത്രക്കാരന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി കൊച്ചിയിലിറക്കിയെങ്കിലും യാത്രക്കാരൻ മരിച്ചു. തമിഴ്നാട് ശിവഗംഗ ഇട്ടിമംഗലം പ്രകാശ് മുനിയസ്വാമിയാണ് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ മരിച്ചത്. ഇൻഡിഗോ വിമാനത്തിലായിരുന്നു യാത്ര. യാത്രയ്ക്കിടെ അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ പ്രഥമ ശുശ്രൂഷ നൽകിയിരുന്നു, നമ്മുടെ ഡോക്ടർക്കും നൽകിയിരുന്നു. ഇതുകൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ അഹങ്കാരത്തിൽ കോവിഡിൻ്റെ വാക്പാപമെടുത്തവർ മുന്നോട്ട് പോകരുത്. ലോങ് കോവിഡിൻ്റെ ലക്ഷണങ്ങളല്ല, കോവിഡ് വാക്പാപത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അതിൻ്റെ ദുരിതമാണ് സമൂഹമൊട്ടാകെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വളരെ കുറഞ്ഞ എപ്പിസോഡുകൾ മാത്രമേ ആയിട്ടുള്ളൂ. വ്യാപകമായിട്ട് അതിൻ്റെ സമയം വരുന്നേ ഉള്ളൂ. ഇരുപത്തൊന്നിലെടുത്ത കോവിഡ് വാക്പാപത്തിൻ്റെ കൂട്ടരോഗങ്ങളുടെ കൂട്ടമരണത്തിൻ്റെ സമയം വരാൻ പോകുന്നതേ ഉള്ളൂ. തൃശ്ശൂരിൽ കുരിയച്ചിറയിലെ ജോസഫ് ജോണും അൽഫോൻസയും രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. കാനഡയിലുള്ള മകളുടെ അടുത്തവർ പോയിരുന്നു. തിരിച്ചു വന്നവരെ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു, അവർക്ക് പരിചയമുള്ള ഒരു മലയാളി യുവതി കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലമായുള്ളൂ. തലവേദനയെ തുടർന്ന് കാനഡയിലെ ഒരു ആശുപത്രിയിലെത്തി. തലയിൽ ട്യൂമറാണ്, ഓപ്പറേഷൻ ചെയ്തു. ആ ആശുപത്രിക്കാർ പറഞ്ഞു കോവിഡ് വാക്സിൻ എടുത്തതിൻ്റെതാണ്. അതുകൊണ്ട് വ്യാപകമാണിത്. എൻ്റെ പ്രവചനം അതൊരു ശാപമായി ഫലിക്കുന്നതൊന്നുമല്ല. മൾട്ടിനാഷണൽ മരുന്ന് കമ്പനിയെ, ആഗോള രാഷ്ട്രീയത്തെ, ജനസംഖ്യയുടെ നിയന്ത്രണത്തിനു വേണ്ടി നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളെ, ഓസോൺ പാളിയുടെ തകർച്ച തുടങ്ങി ആഗോള താപനത്തെ നിയന്ത്രിക്കാൻ നടക്കുന്ന ജനസംഖ്യയെ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കങ്ങളെയൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയും നാളത്തെ മരണം ഇന്ന് ഞാൻ നാളെ നീ എന്നാവാതിരിക്കാൻ, എന്നായാലും ഒരു ദിവസം മരിക്കണം. പക്ഷേ അത് ഒരു പ്രായമൊക്കെ ഉണ്ടല്ലോ, ഒരു സമയമൊക്കെ ഉണ്ടല്ലോ. അകാല മരണങ്ങളുടെ ഗതികേടിലേക്ക് വീഴാതിരിക്കാൻ നിങ്ങൾ പ്രകൃതി ജീവനം ചെയ്യണം. നേച്ചർ ലൈഫ് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ദയവായി വരിക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിയുന്നത്ര ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നന്ദി, നമസ്കാരം.